Open road. Hello friends, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി BS3 റൈഡാണ്. നമ്മുടെ സ്റ്റണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഓടിക്കണം. അപ്പോൾ BS3 എടുത്തിട്ട് ഓടിച്ചിട്ട് കുറച്ച് നാളായി. അപ്പോൾ ഇവനെ വെച്ചിട്ട് വീഡിയോ ചെയ്യാൻ കരുതി. ശരീരമൊക്കെ ഇളകിയിട്ട് കുറച്ച് നാളായി. ഓയിൽ ചേഞ്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇവനങ്ങനെ ഓടിച്ചിട്ടില്ല. അപ്പോൾ അവൻ്റെ പുക ടെസ്റ്റ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. പുക ടെസ്റ്റ് എടുക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. പുക ടെസ്റ്റ് കിട്ടണം, എന്തായാലും നോക്കി നോക്കാം കേട്ടോ. ആദ്യമായിട്ടാണ് ഈ NS എൻ്റെ പുക ടെസ്റ്റ് എടുക്കാൻ കൊണ്ടുപോണത് BS3യുടെ. അപ്പോൾ നമ്മൾ പൊല്യൂഷൻ എടുക്കാൻ വന്നിട്ടുണ്ട്. വീടിൻ്റെ അവിടെ ഇരിക്കണമൊക്കെയാണ് തിര നിറച്ച തോക്ക്. ഓക്കെ, നോക്കി നോക്കാം NSന് പുക ടെസ്റ്റ് കിട്ടുമെന്ന്. ഓയിൽ ചേഞ്ച്, ഓയിൽ ഫിൽറ്ററൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും എന്താവാണോ, വെയിറ്റിംഗ് പീരീഡാണ്. കിട്ടിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പറയണത് നോക്കിയോക്കാം. യെസ്, ഇതാണ് നമ്മുടെ പൊല്യൂഷൻ. ഇനി 7-ാം മാസം വരെയുണ്ട്. ഓഹോ, അപ്പോൾ പൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽറ്ററൊക്കെ മാറിയിട്ട് വരികയാണെങ്കിൽ കിട്ടും കേട്ടോ ഫ്രണ്ട്സ്. പൈസ എവിടെ അയക്കണ്ടേ? പൈസ എങ്ങനെ? ഗൂഗിൾ പേ. ദീപ് കെ അല്ലേ? യെസ്, സാധനം കിട്ടി പോലെ. Open road. ഓ ഓ ഓ ഓ, simple. സിമ്പിളായിട്ട് നമുക്ക് കയറി വേണ്ടിട്ടാ. കുറേ നാൾ എടുക്കാത്തോണ്ടേ ആള് ഇങ്ങനെ കിടന്ന് എന്താ പറയാ മടി പിടിച്ചിട്ട് ഇരിക്കുക വണ്ടിക്ക്. BS3യുടെ പവർ ശരിക്കും ഞാൻ എടുത്തിട്ടില്ല. Push push push.
ടയർ നന്നായിട്ട് തന്നെ ഉണ്ട്, കാരണം ടയർ ഫുള്ള് തീർന്നിരിക്കുക. BS3. Okay, cool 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 cool. ഈ പോക്കറ്റ് വഴിയിലൂടെ നമുക്ക് ഒന്ന് റോക്കറ്റ് ഓടിക്കാം. ഓ, കുറേ നാൾക്ക് ശേഷമാണ് വണ്ടി ഇങ്ങനെ ഓടിക്കണേ ഞാൻ, അല്ലെങ്കിൽ ഞാൻ ഓടിക്കാറേ ഇല്ല. എന്ത് സമാധാനമായിട്ടുള്ള കാലാവസ്ഥയാണ്. ആൾക്കാർ പ്രാവും ഇങ്ങനെ പോകുമ്പോട്ടാ ചെക്കനൊക്കെ ഇവിടെ പോയിട്ട് കയറാനാവോ എന്ന് പറയും. എല്ലാ നാട്ടിലും ഇങ്ങനെ ഓടിക്കുന്ന ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മളിപ്പോൾ ഓടിക്കാറില്ല. നമ്മൾ ചില സമയത്ത് വണ്ടി എടുക്കാണ്ടിരിക്കുമ്പോൾ എടുക്കണ സമയത്ത് എടുക്കണം. എത്രക്കുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും കണ്ടവർക്ക് നന്ദി, നമസ്കാരം.